മുഖത്തെ പ്രായച്ചുളിവുകൾ മാറ്റാൻ ഏറ്റവും നല്ല എണ്ണ? ഒലിവെണ്ണ, വെളിച്ചെണ്ണ, ബദാം ഓയിൽ, കടുകെണ്ണ. ഉത്തരം ബദാം ഓയിൽ. വായ തുറന്ന് ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? ഹൃദ്രോഗം, മൂത്രക്കല്ല്, പല്ലുവേദന, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. ആദ്യമായി ശസ്ത്രക്രിയ വഴി മാറ്റിവെച്ച അവയവം? വൃക്ക, ഹൃദയം, കരൾ, കണ്ണ്. ഉത്തരം വൃക്ക. ദിവസവും കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? കരിക്ക്, ലെമൺ ജ്യൂസ്, പാൽ, കാപ്പി. ഉത്തരം കരിക്ക്. നുള്ളിയാൽ വേദനിക്കാത്ത ശരീരഭാഗം? കാൽവിരൽ, കൈമുട്ട്, കൈവെള്ള, കഴുത്ത്. ഉത്തരം കൈമുട്ട്. കള്ളം പറയുമ്പോൾ ചൂട് അനുഭവപ്പെടുന്ന ശരീരഭാഗം? കണ്ണ്, മൂക്ക്, ചെവി, നാവ്. ഉത്തരം മൂക്ക്. ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കിയ ജീവി? ചെന്നായ, പെരുമ്പാമ്പ്, കൊതുക്, ഈച്ച. ഉത്തരം കൊതുക്. വിഷം എന്ന് കരുതി ഇരുന്നൂറ് വർഷം ഉപയോഗിക്കാതിരുന്ന പച്ചക്കറി? കാബേജ്, തക്കാളി, ഉള്ളി, കാരറ്റ്. ഉത്തരം തക്കാളി. ഉടമസ്ഥന്റെ ക്യാൻസർ തിരിച്ചറിയുന്ന മൃഗം? നായ, പൂച്ച, ആട്, പശു. ഉത്തരം നായ. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? നീല, പച്ച, ചുവപ്പ്, മഞ്ഞ. ഉത്തരം ചുവപ്പ്. പാൽ ചേർത്ത് കഴിച്ചാൽ തലവേദന മാറുന്ന പലഹാരം? മിക്ചർ, ലഡു, ജിലേബി, ഹൽവ. ഉത്തരം ജിലേബി.